വചനമൊഴി ജനുവരി 4. വചനഭാഗം റോമ 3:21-26, ലൂക്ക 3:1-9. ഈശോയുടെ പരസ്യജീവിതത്തിന് മുന്നോടിയായി സ്നാപകയോഹന്നാൻ നടത്തുന്ന പ്രഭാഷണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം ശ്രവിക്കുന്നത്. ഈശോ മിശിഹായുടെ വീണ്ടെടുപ്പിലൂടെ സകല മനുഷ്യകുലത്തിനും രക്ഷ സാധ്യമായി എന്ന സുവിശേഷമാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും നാം ശ്രവിക്കുന്നത്. ഈശോയുടെ ജനനം റോമാ ചക്രവർത്തി അഗസ്റ്റസ് സീസറിന്റെ കാലത്തായിരുന്നു. എന്നാൽ ഈശോ പരസ്യജീവിതം ആരംഭിക്കുന്നത് തിബേരിയൂസ് സീസറിന്റെ 15-ാം ഭരണവർഷമായിരുന്നു. AD 14 Augustus Caesar മരണമടയുന്നത്. അതിനുശേഷം ഭരണമാരംഭിച്ച തിബേരിയൂസ് സീസറിന്റെ ഭരണത്തിന്റെ 15-ാം വർഷം എന്ന് പറയുമ്പോൾ AD 29-ാം വർഷമാണ്. ആ വർഷമാണ് സ്നാപകയോഹന്നാൻ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് മരുഭൂമിയിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പ്രഘോഷിക്കുന്നത്. പഴയ നിയമ പ്രവാചകന്മാർക്ക് ദൈവിക അരുളപ്പാടുണ്ടാകുന്ന വിധത്തിൽ തന്നെ സ്നാപകയോഹന്നാന്റെ പ്രവർത്തനം അവതരിപ്പിച്ചുകൊണ്ട് സ്നാപകൻ ദൈവത്തിന്റെ പ്രവാചകനാണ് എന്ന് സുവിശേഷകൻ പ്രഖ്യാപിക്കുന്നു. സ്നാപകന്റെ പ്രഭാഷണത്തിന്റെ പ്രധാന സന്ദേശം മാനസാന്തരത്തിന് ചേർന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ എന്നുള്ളതായിരുന്നു. ഞങ്ങൾക്ക് പിതാവായ അബ്രാഹമുണ്ട് എന്ന് അഭിമാനിച്ചുകൊണ്ട് വംശീയപരമായി അബ്രാഹത്തിന്റെ സന്തതികൾ ആയിരിക്കുന്നു എന്നതിലല്ല ദൈവത്തിന്റെ കൃപയും നീതിയും ഉറപ്പാക്കുന്നത്, മറിച്ച് അബ്രാഹത്തിന്റെ വിശ്വാസ സ്ഥിരത പ്രാവർത്തികമാക്കുന്നതിലൂടെയാണ് എന്ന് സുവിശേഷകൻ ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസത്തിന് ചേർന്ന പ്രവർത്തികൾ ഉണ്ടാകണം എന്ന സാരം. നിയമത്തിന്റെ അനുഷ്ഠാനമല്ല, മിശിഹായിലുള്ള വിശ്വാസവും അതനുസരിച്ചുള്ള ജീവിതവുമാണ് രക്ഷയുടെ അടയാളമായി വർത്തിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ വ്യക്തമാക്കി തരുന്നു. ഈശോ മിശിഹായിൽ വിശ്വസിക്കുകയും വിശ്വാസത്തിന് ചേർന്ന വിധം ജീവിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ കരുണയും നീതിയും നമ്മുടെ ജീവിതത്തിലും ഉറപ്പാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.